Hi everyone, it's me Dr Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന കുറച്ച് സൂചനകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണ് എന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോയെന്ന് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ആദ്യത്തെ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ബ്ലഡ് പ്രഷർ കൂടുന്നൊരവസ്ഥ. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് back pain, muscle pain ഉണ്ടാവും, ബോൺ പെയിൻ ഉണ്ടാവും. രാത്രി കിടക്കുന്ന സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ പെയിൻ വരുന്നത്. നമ്മൾ കിടന്ന് ഉറങ്ങുന്ന സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് പെയിൻ വരുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്നൊരവസ്ഥ. അതായത് ഈ വൈറ്റമിൻ ഡി കുറയുന്നൊരവസരത്തിൽ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അത് പ്രീ ഡയബറ്റിക്, പിന്നെ അത് ഡയബറ്റീസിലോട്ട് കൺവേർട്ട് ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പുതിയ സ്റ്റഡീസ് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ പാൻക്രിയാസിൽ, അതായത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സെല്ലുണ്ട്, ബീറ്റാ സെൽസ്, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് റോളാണ് വഹിക്കുന്നത്. ഇനി അടുത്ത വൈറൽ ഫീവർ ആയാലും നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയാലും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, അത് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും വരിക, ആസ്മ അറ്റാക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, ഇതൊക്കെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമാണ് വരുന്നത്. കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. കാരണം എന്ന് പറയുന്നത് most powerful anti inflammatory action ആണുള്ളത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ. അതായത് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനെ നാച്ചുറലി ട്രീറ്റ് ചെയ്യുന്ന നമ്മൾ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനെ നമ്മൾ ശരിക്കും നാച്ചുറലി നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൻസർ ഉള്ളത് ഭയങ്കര ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ സമയങ്ങളിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എനർജി മാത്രമല്ല, നമുക്ക് എപ്പോഴും ഉറങ്ങാനുള്ളൊരു ടെൻഡൻസിയാണ് ഉണ്ടാവുന്നത്. ഈ വൈറ്റമിൻ ഡി ലോ ആവുമ്പോൾ നമുക്ക് എപ്പോഴും രാവിലെ ഉറങ്ങാനുള്ള ടെൻഡൻസിയും ഭയങ്കര ടയേർഡായിരിക്കും, എപ്പോഴും കിടക്കാനേ നമുക്ക് തോന്നത്തുള്ളൂ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഡിപ്രഷൻ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഡിപ്രഷനും അതുപോലെ വൈറ്റമിൻ ഡിയും എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള കണക്ഷൻ എന്ന് വിചാരിക്കും. അത് പറയാം. അതായത് നമുക്ക് ഈ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്നൊരു അമിനോ ആസിഡ് ഉണ്ട്. അപ്പോൾ ഈ ട്രിപ്റ്റോഫാൻ അമിനോ ആസിഡ് സെറോട്ടോണിനായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഈ കൺവേർഷന് വളരെ അത്യാവശ്യമാണ്. അതായത് ഈ സെറോട്ടോണിൻ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ഹാപ്പി ഹോർമോൺ എന്ന് പറയും. അപ്പോൾ ഈ സെറോട്ടോണിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മൂഡ് കൺട്രോൾ ചെയ്യാനായാലും നമ്മുടെ ബിഹേവിയർ കൺട്രോൾ ചെയ്യാനായാലും വളരെ ഇമ്പോർട്ടൻറ്റ് റോൾ വഹിക്കുന്നതാണ് ഈ സെറോട്ടോണിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിപ്രഷൻ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അത് ഇന്ന് പലവരിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വൈറ്റമിൻ ഡിയുടെ ഒരു വാർണിംഗ് സൈൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് ഒരു ഫിസിഷ്യനെ നമ്മൾ കൺസൾട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.